സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് അടുത്ത് മാഞ്ചേരിക്കാവ് അടുത്ത് നമുക്ക് ചെറായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു ചെറിയൊരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 5 സെൻറ്റും ഒരു ഓട്ടുപെരയാണ്. ചെറിയ റീവർക്കൊക്കെ ഉണ്ട് ഓട്ടുപെരയ്ക്ക്. പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഉള്ളിലോട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ അതിൽ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ വിലയ്ക്കുള്ള ഒരു വീടാണത്. ചെറായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് മാഞ്ചേരിക്കാവ് അടുത്ത്. പിന്നെ അതിൻ്റെ വില പറയുന്നത് 5 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്, 5 ലക്ഷം റുപ്യ. ആ പരിസരത്ത് തന്നെ നമുക്ക് അത് കൂടാണ്ട് RC വീടായിട്ടുണ്ട്. റോഡ് സൈഡിലായിട്ട് RC വീട് തന്നെ ഉണ്ട്. നമുക്ക് അത് 26 ലക്ഷം റുപ്യാണ് പറയുന്നത്. 26 ലക്ഷം റുപ്യ, 8 സെൻറ്റും വീടുമാണ്. 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ട്. റോഡ് സൈഡായിട്ടാണ്, ആ പോണ വഴി തന്നെയാണ്. അതായത് മാഞ്ചേരിക്കാവ് ചെറായ പോകുന്ന വഴി തന്നെയാണ്. പിന്നെ അതുകൂടാണ്ട് അവിടെ തന്നെ നമുക്കൊരു 12 സെൻറ്റും ഒരു RC വീടുമുണ്ട്. അത് 35 ലക്ഷം റുപ്യാണ് പറയുന്നത്. അതും റോഡ് സൈഡാണ്. അപ്പോൾ നമ്മൾ പല റേറ്റിലും നമ്മളടുത്ത് വീടുകൾ ഉണ്ട്. അതായത് RC വീടായിട്ടുമുണ്ട്, ഓട്ടുപെരയായിട്ടുണ്ട്, പല റേറ്റിലുണ്ട്, ചെറിയ വിലയിലുണ്ട്, വലിയ വിലയിലുമുണ്ട്. പിന്നെ അതേമാതിരി കടമ്പഴിപ്പുറം കൊട്ടശ്ശേരിയിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്ററും ഉള്ളിലോട്ട് മാറിയിട്ട് അവിടെ ഒരു 18 ലക്ഷത്തിൻ്റെ ഒരു ഓട്ടുപെരയുണ്ട്. 4 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ 20.5 സെൻറ്റ് സ്ഥലമാണതിൽ. അപ്പോൾ അങ്ങനെ ഒരു വീടുണ്ട്. നിറയെ വീടുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള നിറയെ വീടുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.